പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ രണ്ട് യുവാക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. 25ഉം 26ഉം വയസ്സുള്ള രണ്ട് യുവാക്കളാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൃക്കരിപ്പൂർ മൊട്ടമ്മൽ സ്വദേശിയായ ഷാനിദ് 25 വയസ്സ്, പെരുമ്പ സ്വദേശിയായ സുഹൈൽ 26 വയസ്സ്. ഇവർ രണ്ടു പേരുമാണ് ബൈക്ക് യാത്രയിൽ മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയായിരുന്നു അപകടമുണ്ടായത്. ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അള്ളാഹ് പടച്ചറബ്ബേ, ചെറുപ്പക്കാരായ 26ഉം 25ഉം വയസ്സുള്ള കുട്ടിക്കളി മാറാത്ത യുവാക്കളാണ് അള്ളാഹ്. അവരുടെ എല്ലാ പാപങ്ങളും പുറത്ത് കബറിടം നീ സന്തോഷമാക്കി കൊടുക്കണേ അള്ളാഹ്. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് യാത്ര ചെയ്തതായിരിക്കും റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥാ. റബ്ബേ, ആ ബന്ധുമിത്രാദികൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. കുടുംബത്തിന് സഹിക്കാൻ പറ്റാത്ത മരണമാണല്ലാ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്ന് എല്ലാ മക്കളെയും കാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ ചാരത്ത് നീ എത്തിക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പരീക്ഷണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അവർക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥ. റബ്ബേ, എല്ലാവരും ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. എല്ലാവരെയും ഈമാനോടെ നീ മരിപ്പിക്കണേ റബ്ബേ. റബ്ബേ, ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനുമുള്ള തൗഫീക്ക് നമുക്ക് നൽകണേ റബ്ബേ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.